ഞാൻ ട്രാൻസ്ജെൻഡേഴ്സ് സമൂഹത്തിനെ മൊത്തം പറയിപ്പിക്കാനാണ് ജാസി എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഇറങ്ങി പുറപ്പെട്ടുള്ളത്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ഇവരൊന്നും ശരിക്കുള്ള ട്രാൻസ്ജെൻഡേഴ്സ് അല്ല. ഒക്കെ ഷോ ഓഫിനും ഫെയിമാകാൻ വേണ്ടി മാത്രം കച്ച കെട്ടി വേഷം കെട്ടി ഇറങ്ങിയ ആൾക്കാരാണ്. കാര്യങ്ങൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ,
ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു ഇവൻ ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ ആക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഈ ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാൻ ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റ ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട.
ഈ വീഡിയോ കാണുന്ന ഇന്നാണ്, ഇത് മൂന്ന് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ്. ഹെലനോ സ്പാർട്ട എന്നുള്ള ഒരു YouTuber, social media influencer, anchor, അങ്ങനെ കുറേ സംഭവങ്ങളായിട്ടുള്ള ഒരു പെൺകുട്ടി അവിടെ ഒരു വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഇതുമായി ബന്ധപ്പെട്ട കുറേ റീൽസ് കണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടല്ലോ, എന്താ പറയുക, സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയെ കുറിച്ച് എഗെയിൻസ്റ്റ് പറയുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരും. കാരണം ഇവരെന്താണിത് മനസ്സിലാക്കാത്തത്, എന്തുകൊണ്ടാണ് ആൾക്കാരെ അറി അവരെ പ്രയാസങ്ങൾ മനസ്സിലാക്കാത്തത്, അവരെ അവസ്ഥ മനസ്സിലാക്കാത്തതെന്നൊക്കെ ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷെ ഈ കേസിൽ, ജാസിയുടെ കേസിൽ ഞാൻ ഒരിക്കലും അത് പറയില്ല. ഞാൻ അതിന് നേരെ തിരിച്ചേ പറയുള്ളൂ. കാരണം ഇവിടെ കളിക്കുന്ന നാടകം പച്ചയായ നാടകം എന്ന് തന്നെ പറയാം. അമ്മായി നാടകത്തിനെ പൊളിച്ചടുക്കിയേ മതിയോ, അല്ലെങ്കിൽ തുറന്നടിച്ച് പറഞ്ഞേ മതിയോ? അതിന് ഒരു രീതിയിലും ന്യായീകരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല എന്ന് എഴുതി പറയുന്നു. കാരണം നുണ ആദ്യം പറഞ്ഞു ഗർഭിണിയാന്ന് നുണ, ഒരിക്കലും ട്രാൻസ് വുമൺ ഗർഭിണിയാവത്തില്ല. രണ്ടാമത്തത് സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള എന്തൊക്കെയോ നാടകം, എന്താ സർജറി എന്ന് പറയാതെ എന്തൊക്കെയോ കളിച്ചിട്ടുള്ള കളി. ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പിന്നെയും കാണിക്കുന്ന കുറേ സംഭവങ്ങൾ, ഇപ്പം കാ ഇപ്പം കാണിച്ച സംഭവം സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ നാണം കെട്ട സംഭവമല്ലേ? നിങ്ങളൊന്ന് പറയും, നാണം കെട്ട സംഭവമല്ലേ? ഈ ജാസി സപ്പോർട്ട് ചെയ്യുന്ന ട്രാൻസ് വുമൻസിൻ്റെ അടുത്താണ് എനിക്ക് ചോ ചോദിക്കാനുള്ളത്. ട്രാൻസ്മെൻ ആരും സപ്പോർട്ട് ചെയ്യില്ല, ട്രാൻസ് വുമൻസ് എന്ന് ചോദിക്കാനുള്ളത്. ഒരു പെൺകുട്ടിയെ വിളിച്ച് വീഡിയോ കോൾ വഴി തൻ്റെ മാറിടം സിലിക്കോൺ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ജാസി സത്യത്തിൽ പെണ്ണാണോ? പെണ്ണാ പെണ്ണാണല്ലേ പറയണത്, ട്രാൻസ് വുമൺ ആണ് പെണ്ണാണെന്നല്ലേ പറയണത്. ഈ കാറ്റഗറി നിങ്ങൾ എന്തിനാണ് ഈ തലി വെച്ച് നടക്കേണ്ട ആവശ്യം?
ഈ ഉ- ഈ ഒന്നാമത് ഈ ഹിജറ കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാരുടെ സ്വഭാവമുണ്ട്, തുണി അയച്ച് കാണിച്ചു കൊടുക്കുക. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ തുണി പൊക്കി കാണിക്കുന്ന സംഭവമുണ്ട്. അതോടുകൂടി എനിക്ക് വെറുത്തൊരു വിഭാഗമാണ് ഹിജറ കമ്മ്യൂണിറ്റി. എനിക്ക് പറ്റ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വിഭാഗമാണ് ഹിജറ. എന്തുകൊണ്ടും കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥ- ഇതാണ്. അക്സെപ്റ്റ് ചെയ്യല്ല, എനിക്ക് ഇഷ്ടമില്ലാത്ത വിഭാഗമാണ്. അക്സെപ്റ്റ് അല്ല ഉദ്ദേശിച്ചത്, എനിക്ക് എ- എനിക്ക് അവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ തന്നെ പറയും. ഹിജ ഹിജറ കമ്മ്യൂണിറ്റികൾ ഒറ്റ ഒന്നിനെയും കണ്ടുകൂടാ. അവരെ പരിവാറും അവരെ തേങ്ങാക്കൊലിയും മാങ്ങാത്തൊലിയും. സത്യമായിട്ട് എനിക്ക് ദേഷ്യമാണ്. കുറേ മക്കളും മരുമക്കളും അതിൽ കുറേ ഓലക്കട മൂട്. ഈ തുണി പൊക്കി ക- കാണിക്കുന്ന സ്വഭാവം ട്രാൻസ് വുമൻസിന്, അതായത് ഹിജറ കമ്മ്യൂണിറ്റിയുള്ള വൃത്തികെട്ട ആചാരമുണ്ട്. ആ സെയിം സംഭവമാണ് ഈ പറഞ്ഞ ജാസി ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് മാറിടം കാണിച്ചു കൊടുത്തേക്കുന്നത്. ഏതെങ്കിലും പെണ്ണ്, ഞാൻ ചോദിക്കട്ടെ, പെണ്ണുങ്ങൾ വേറെ പെണ്ണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കൂ? പെണ്ണുങ്ങൾ ഫോൺ ചെയ്തിട്ട് ഏതെങ്കിലും പെണ്ണിന് കാണിച്ചു കൊടുക്കുക, ഏതോ ഒരു പെണ്ണിന്, അതെന്ത് പരിപാടിയാണ്? എൻ്റെ പല വീഡിയോസിലും ഞാൻ തുറന്നടിച്ച് സംസാരിച്ചിട്ടുണ്ട്, ട്രാൻസ് സമൂഹത്തിൽ ഫേക്ക് ആൾക്കാർ ഒരുപാടുണ്ട് എന്ന്. നോൺ ബൈനറി എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കയറി കൂടിയിട്ടുണ്ട്, കുറേ ട്രാൻസ് ആണ് പറഞ്ഞിട്ട് കയറി കൂടി, കുറേ ആനുകൂല്യങ്ങൾ കിട്ടാൻ, കുറേ ഫെയിം ആകാൻ വേണ്ടിയിട്ട് സാരി എടുത്ത് ഇറങ്ങുമ്പോൾ അവരങ്ങ് ഫെയിം ആവും. ഒരു സാരി ചുറ്റിയാൽ മതി, ഒരാണ് സാരി ചുറ്റിയാൽ അവർ ഫെയിമായി, അവരണ്ട് വലിയ ആളായി. അവരെ പൊക്കി നടക്കാനും അവരെ ബാക്കിൽ ക്യാമറ പിടിച്ച് നടക്കാനും മീഡിയയും മറ്റതും മറിച്ചതും പ- പത്രക്കാരും ആ, എല്ലാവരും ഉണ്ടാവും, കുറേ യൂട്യൂബേഴ്സും. അതാണ് ഇപ്പോഴത്തെ കാലം. ഒരാണ് സാരി ഉടുത്ത് പൊട്ടെടു പൊ- പൊട്ടുകുത്തി മുല്ലപ്പൂ വെച്ച് ഒരുങ്ങി ഇറങ്ങിയാൽ മതി, അവർ ഫെയിമായി. അതാണ് ഇപ്പോഴത്തെ കാലം. പൈസ ഇങ്ങോട്ട് വരും, പ്രൊമോഷൻസായി, മറ്റായി, മറിച്ചായി, മാങ്ങയായി, തേങ്ങയായി, ചക്കയായി. സത്യം പറഞ്ഞാൽ ഇതിനൊന്നും ഞാൻ സപ്പോർട്ടല്ല. ഇതൊന്നും ട്രാൻസ് ട്രാൻസ് കമ്മ്യൂണിറ്റി അല്ല. ഇപ്പം നടക്കുന്ന ഒരുപാട് നാടകങ്ങളുണ്ട് ഇതിൽ. ഇതൊക്കെ പൊളിച്ചടക്കേണ്ട സമയം ഒരുപാടായിട്ടുണ്ട്. ഇതുപോലെ ആൾക്കാർക്ക് പോപ്പുലർ ആവാൻ വേണ്ടിയിട്ട് അവരെ വെച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കടന്ന ഈ ആൾക്കാർ ഇങ്ങനെ നടക്കുന്നത് ബാക്കിൽ. അല്ല അവരുള്ള പ്രേമം കൊണ്ടും തേങ്ങ കൊണ്ടൊന്നുമല്ല. ഒന്നും ആരും തുറന്നടിച്ച് സംസാരിക്കണമല്ല. പക്ഷെ ഞാൻ തുറന്നടിച്ച് സംസാരിക്കാൻ കാരണം എനിക്കിതൊക്കെ പറയണമെന്ന് തോന്നി. ഇത് ഈ നടക്കുന്ന നാടകമൊക്കെ പൊളിച്ചടക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരൊക്കെ എന്താണല്ലേ ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇതിൽ ആ പെൺകുട്ടി പറയുന്ന കാര്യമാണ്. അവളെ വിളിച്ച് വീഡിയോ കോള് വഴി ഏഹ്, ആ പെൺകുട്ടി വെളിയിലെവിടെ നിൽക്കുകയാണ്. അപ്പം ഏഹ്, ആ വെളിയിലാണെന്ന് പറഞ്ഞിട്ട് പോലും മാറിടം കാണിച്ചു കൊടുത്തു, ഫോൺ താഴെ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ടാണ് ഈ മാതിരി ചെറ്റ പരിപാടി ചെയ്യുന്നത്. അവളതിൽ കുറേ തെറി വിളിക്കുന്നുണ്ട് ജാസിനെ. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്, അങ്ങനെ തന്നെ വിളിക്കണം. അത് പോരാന്ന് എൻ്റെ അഭിപ്രായം. കുറച്ചും കൂടെ കൂട്ടി കൂട്ടി വിളിക്കണം കേട്ടോ. ഇതൊന്നുമല്ല തെറിയുടേത്.
ഒരു കാര്യം പറയട്ടെ, ഒരു ശതമാനം മാത്രമാണ് ട്രാൻസ് വുമൻസിൽ പെണ്ണുങ്ങളെ സ്വഭാവമുള്ള പൊതുവെ ട്രാൻസ് വുമൻസ് ഉള്ളത്. അല്ലാത്തൊക്കെ ആണുങ്ങളെ സ്വഭാവം വീണ്ടും വീണ്ടും എടുക്കുന്നുണ്ട്. തുണിപ്പൊക്കി കാണിക്കുക, കണ്ടവർക്ക് ശരീരം കാണി കാണിച്ചു കൊടുക്കുക. ഭൂരിപക്ഷം ആൾക്കാരെ സെക്സ് വർക്കേഴ്സ് പറഞ്ഞ് മാറ്റി നിർത്തുന്ന സമൂഹമാണ് അല്ലേ? ഇതന്നെ കാരണം. നാണം ഉണ്ടാവില്ല, എന്തിനൊരു നാണം വേണ്ടേ ഈ മാതിരി പരിപാടിക്ക്? എല്ലാവരും ഇങ്ങനെയാന്ന് ഞാൻ പറയണില്ല, ചിലരിങ്ങനെയാണ്, നാണം കെട്ട ആൾക്കാരാണ്, അതെനിക്ക് പറയാനുള്ളൂ. ജാസിയെ പോലത്തെ ആൾക്കാർ. ജാസിനെ ഇപ്പം ഞാൻ ട്രാൻസ്ജെൻഡറായിട്ടൊന്നും കാണ കാണുന്നില്ല കേട്ടോ. ജാസിയൊക്കെ പറഞ്ഞ പോലെ പൈസ ഉണ്ടാക്കാനുള്ള ആളാവാൻ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം വേഷം കെട്ടി നടക്കുന്ന ഒരു ക്രോസ് ഡ്രസ്സറാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ക്രോസ് ഡ്രസ്സർ, ക്രോസ് ഡ്രസ്സർ ഒരിക്കലും ട്രാൻസ്ജെൻഡർ അല്ല. ജാസി വിളിക്കാൻ പറ്റിയ പേരില്ല എന്നാണ് പല ആൾക്കാരും പറയുന്നത്. എൻ്റെ ഡിക്ഷണറിയിൽ ജാസിക്ക് വിളിക്കാൻ പേരില്ലാത്തതുകൊണ്ട് പറയുന്ന പേര് ക്രോസ് ഡ്രസ്സർ എന്നാണ്. ഒരു ക്രോസ് ഡ്രസ്സർ മാത്രമാണ്. ക്രോസ് ഡ്രസ്സറിൻ്റെ അർത്ഥം എന്താ അറിയോ? വസ്ത്രം മാറി നടക്കുന്ന ഒരാൾ. അതായത് ആണ് പെൺ പെണ്ണുങ്ങളെ വസ്ത്രം ധരിക്കുക, പെണ്ണ് ആണുങ്ങളെ വസ്ത്രം ധരിക്കുക. സർജറി കാര്യങ്ങളൊന്നുമല്ല അവർക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പൈസ ഫെയിം ആവണം, പൈസ ഉണ്ടാക്കണം. ഇങ്ങനത്തെ ആൾക്കാരെ നമുക്ക് ചില ആൾക്കാരെ കാണാം. രാവിലെ ആണുങ്ങളെ പാൻറ് ഷർട്ട് ഇട്ട് നടക്കും, രാത്രി സാരി ചുറ്റി നടക്കും പൈസ ഉണ്ടാക്കാൻ വേണ്ടി. ഇവർക്ക് ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അവർ വീട്ടിൽ പോകുന്നുണ്ടാവും, മക്കളെ കാണുന്നുണ്ടാവും, പേരമക്കളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇതാണ് ക്രോസ് ഡ്രസ്സർ. ഇവരൊന്നും ട്രാൻസ്ജെൻഡേഴ്സ് അല്ല, ഇവരൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങാൻ നടക്കുന്നുണ്ട്. ഇവരൊക്കെ ചവിട്ടി പുറത്താക്കേണ്ട കാലം കൈ കഴിഞ്ഞിരിക്കണം. കുറേ ഉണ്ട് ഇങ്ങനെ, കുറേ ആൾക്കാരുണ്ട്. ശുദ്ധികലാശം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ അടിച്ച് തെളിച്ച് നല്ല രീതിയിൽ ശുദ്ധികലാശം നടത്തണം കമ്മ്യൂണിറ്റിയിൽ, എന്നാലേ കമ്മ്യൂണിറ്റി നന്നാവത്തുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ ഇതുപോലത്തെ ആൾക്കാർ കയറിക്കൂടി നശിപ്പിക്കും. ഉള്ള നോക്കി വീട്ടിൽ എത്രയോ ആൾക്കാർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരും കൂടി നാണം കെടുത്താൻ, ഇവരും കൂടി വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനല്ലേ ഇതുപോലെ ജാസിയെ പോലത്തെ ആൾക്കാരുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ആളിത് കണ്ടു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമോ? ഒരാൾ അക്സെപ്റ്റ് ചെയ്യില്ല. എന്തുകൊണ്ടാണ് ഒരു കമ്മ്യൂണിറ്റി പോലും ജാസിക്ക് എഗെയിൻസ്റ്റ് പറയാത്തതെന്ന്? ജാസി ഇത്രയും തലയിൽ വെച്ച് കൊണ്ടു നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്ത് കണ്ടിട്ടാണ്? എന്ത് കണ്ടിട്ടാണ്? എന്താണ് കണ്ടത് ജാ ജാസിയിലെ? നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ അടിച്ചിറക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ ഇതിനൊക്കെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തർത്ഥത്തിൽ, എന്ത് മീനിങ്ങിലാണ് ജാസി സപ്പോർട്ട് ചെയ്യേണ്ടത്? ഒരിക്കലും എനിക്ക് ജാസി സപ്പോർട്ട് ചെയ്യാൻ ഒരു പോയിന്റ് പോലും ഇല്ല.
ഒരു പോയിന്റ് പോലും ഇല്ല. അസൂയയും കുശുമ്പും കേട്ടോ. ചില ആൾക്കാർ വളരുമ്പോൾ, പല ആൾക്കാരും പറയും, ചില ആൾക്കാർ വളരുമ്പോൾ അസൂയക്കാർ കൂടും, കാരണം വളരുന്നത് ആർക്കും കമ്മ്യൂണിറ്റി ഇഷ്ടമല്ല. അതൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരില്ലേ. ഇവിടെ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക, നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക, കള്ളത്തരം പറയുക, ഈ കള്ളത്തരം പറഞ്ഞിട്ട് പബ്ലിസിറ്റി വാങ്ങുക. എന്നിട്ട് ജാസിയുടെ ഒരു വർത്താനം, കുറേ ആൾക്കാർ കഞ്ഞി കുടിച്ച് പൊക്കോട്ടെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്കെതിരെ പറഞ്ഞിട്ട് എനിക്കെതിരെ ഉണ്ടാക്കിയിട്ട്. കഞ്ഞി കുടിച്ച് പോകാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇല്ലാത്ത നുണ പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരിക്കും. ആരാണെങ്കിലും അടിച്ചിട്ട് പ്രതികരിക്കും, മുഖത്തടിച്ചിട്ട് തന്നെ പ്രതികരിക്കും. ഏറ്റവും വലിയ ഏറ്റവും വലിയ കോമഡി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു പോയിന്റ് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്, ഹെലനോസ് പാട്ട. ഇവർ തമ്മിൽ കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു ഫോൺ. അതിൽ നല്ല രീതിയിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പം അതാണല്ലോ ഒരു ഒരിത്, എന്ത് പറയുമ്പോൾ ഫോൺ റെക്കോർഡ് ചെയ്ത് വെക്കാൻ സംഭവം. ഈ ജാസി പറഞ്ഞ കാര്യങ്ങൾ ഹെലനോസ് പാട്ട റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇവൾ എടുത്ത് പറയുന്നുണ്ട്, എനിക്കെതിരെ നീ എന്തെങ്കിലും പറഞ്ഞു വന്നാൽ ഞാൻ ഇത് എടുത്ത് പ്രയോഗിക്കുമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി ഏതൊക്കെയോ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജാസിക്ക് അറിയുന്ന ആൾക്കാരെ കുറിച്ച്. അപ്പം ഇതൊക്കെ എടുത്ത് പ്രയോഗിച്ചാൽ ഇതൊക്കെ എഫക്റ്റ് ചെയ്യുന്നത് ജാസിക്ക് തന്നെയാണ്. കാരണം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലോ വൻ അടിയാണ് അതിൻ്റെ അടിയിൽ, അതിൻ്റെ അടിയിൽ അടിയുണ്ട്. അടിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാണ്ടല്ലോ പൂരേക്കാരും. അപ്പം ഇതെടുത്ത് പ്രയോഗിച്ചാൽ അത് ജാസിക്ക് എഫക്ട്, ജാസിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും കൂടി നേരെ തിരിയും. കമ്മ്യൂണിറ്റി കുറച്ച് ആൾക്കാരുണ്ടല്ലോ ജാസിയെ തലയിൽ പൊക്കി നടക്കുന്ന ആൾക്കാർ, അപ്പം അതും കൂടെ നേരെ നെഗറ്റീവ് ആകും. അപ്പം അതുകൊണ്ട് അങ്ങനൊരു സംഭവം കൂടെ ഈ പറഞ്ഞ എലനോസ് പാട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, ജാസിക്കെതിരെ പ്രയോഗിക്കാനുള്ള വജ്രായുധം. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ പറയണ കാര്യങ്ങൾ എന്തിനാണ് ഈ ജാസി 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 പറഞ്ഞ് ഈ ക്യാമറയും പിടിച്ച് അവളെ ബാക്കിൽ നടക്കണത്? എന്ത് തേങ്ങയാണുള്ളത് ജാസിക്ക്? ജാസി ഞാൻ പറഞ്ഞില്ലേ, ഫെയിമാകാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. ഒരു സാരി ചുറ്റിയ ആള് ഫെയിമായി. നിങ്ങൾ ഈ കാണുന്ന ഏതെങ്കിലും ആണ്, സപ്പോസ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ആണ് നാളെ ഫെയിമാകാൻ വേണ്ടിയിട്ട് ഒരു സാരിയും ചുറ്റിയ കുറച്ച് ഇൻസ്റ്റയിലോ ടിക്ടോക്കിലോ കുറച്ച് വീഡിയോസും ചെയ്താൽ നിങ്ങൾ ഫെയിമായി. നിങ്ങളെ ബാക്കിലും വരും ഈ പറഞ്ഞ ടി വിക്കാരും മീഡിയക്കാരൊക്കെ. നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും. അത്രയേ ഉള്ളൂ ഈ ജാസി. അപ്പം അതിനാണ് ഇത്രയും ആൾക്കാർ അവാർഡും കൊടുത്ത് തലയിൽ കയറ്റി വെച്ചേക്കുന്നത്. പിന്നെ കുറേ നുണയും കുറേ നുണ അടിച്ചിറക്കുക, അല്ലാത്ത ഒരു തേങ്ങയും ജാസിയിലില്ല.
ഓക്കെ, ഉള്ള കാര്യം ഉള്ള പോലെ പറയാണ്. ഒരുപാട് ഫേക്ക് ആൾക്കാരുണ്ട് കമ്മ്യൂണിറ്റിയിൽ. ഫേക്ക് ആൾക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി നിന്ന് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിക്ക് തന്നെയാണ് ചീത്തപ്പേര്. പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി വിധിയുണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ട് എന്നൊക്കെ പറയും. ഇതൊക്കെയാണ് കാര്യം. ഓക്കെ, എന്തായാലും ആ പെൺകുട്ടി ഹെലനോസ് പാട്ട പറഞ്ഞ കാര്യങ്ങളോട് ഒരുപാട് യോ യോജിക്കുന്നുണ്ട്. പറഞ്ഞതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അങ്ങനെ സ്മാർട്ടായിട്ട് പറഞ്ഞ പെൺകുട്ടിക്കാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കയ്യടി കൊടുക്കേണ്ടത്. എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു ഹെലനോസ് പാട്ട. Well done, well done. ഒരുപാട് സന്തോഷം. കാരണം ഇത് നമ്മളെല്ലാവരും ആഗ്രഹിച്ച കാര്യമാണ് പറഞ്ഞത്. വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രതികരിക്കണം, നല്ല രീതിയിൽ പ്രതികരിക്കണം. എനിക്ക് പറയാനൊരു കാര്യമുള്ളൂ, ഹെലനോസ് പാട്ട ആ പെൺകുട്ടി അത്യാവശ്യം ഡീസൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് ജാസിയെ പോയി തല്ലാത്തത്. അല്ലാതെ ഇരുന്നെങ്കിൽ അവളെ തല്ലിണ്ടാവും പോയിട്ട്. കാരണം ഡ്രസ്സ് ഊരി കാണിച്ചു കൊടുത്താൽ ആരായാലും തല്ലൂലേ. ഇമാതിരി ചെറ്റത്രം കാണിച്ചു കഴിഞ്ഞാൽ ഒരു പെണ്ണും ചെയ്യൂല. ഒരു പെണ്ണും ഒരു നല്ലൊരു ട്രാൻസ്ജെൻഡർ ചെയ്യൂല, നല്ലൊരു പെണ്ണ് ചെയ്യൂല ഈ മാതിരി പണി. വേറെ ആളെ വിളിച്ച് വീഡിയോ കോൾ പോയി ഡ്രസ്സ് ഊരി കാണിച്ചു കൊടുക്കുക. എത്തപ്പത് കഥ? ട്രാൻസ് വുമൺ പറഞ്ഞ പെണ്ണാന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, എന്ത് പെണ്ണുങ്ങളാ അതൊക്കെ? പറയാൻ തുടങ്ങി ഒരുപാട് പറയേണ്ടി വരും. ഇതൊക്കെ നാണം കെടുത്ത പരിപാടിയാ. ഇതിലേറെ കോമഡി വേറെ കാര്യമല്ല. അതിൻ്റെ അടുത്തിരുന്ന് ആശി സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ആശി, ആ അതന്നെ ആശി, പേര് മറന്നുപോയി. ആശിയോ ജാഷിയോ രണ്ടും കൂടെ ഒരേപോലെ തന്നെയല്ലേ. സപ്പോർട്ട് ചെയ്യുക. ആണത്തമണ സാധനം ഉണ്ടെങ്കിൽ, ആണത്തുള്ളൊരുത്തനാണെങ്കിൽ ഒന്നാ ഒന്നെങ്കിൽ അവളെ കൂടെ ഒക്കത്തില്ല, അല്ലെങ്കിൽ അവളെ ഒന്ന് കൊടുത്ത് മൂലക്കിരുത്തും, അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ് വുമൺസിൻ്റെയോ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറിൻ്റെയോ പാർട്ട്നേഴ്സ് ആവുന്ന ഏതൊരാണും ബാക്കിലായിരിക്കും. അവൻ്റെ സ്ഥാനം ബാക്കാണ്. ഞാനിപ്പോഴും എടുത്തു പറയുന്ന കാര്യമാണ്. ഞാൻ ഒരിക്കലും, ഞാൻ എൻ്റെ പേഴ്സണൽ ഇതിൽ പറയാണ്, ഒരിക്കലും ഒരു ട്രാൻസ്മെനോ ട്രാൻസ്വുമണോ ചേരുന്ന ഒരു സംഭവമല്ല എൻ്റെ ഇതിൽ. കാരണം ട്രാൻസ് വുമൺ ഡൊമിനൻറ്റ് ക്യാരക്ടറാണ്, ട്രാൻസ്മെൻ ബാക്കിലേ ഉണ്ടാവുള്ളൂ. അവന് ഇപ്പോൾ ഏതെങ്കിലും ട്രാൻസ്മെന് ബാക്കിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓക്കെ ഞാൻ അവളെ അടിമയായി ജീവിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ ബാക്ക് നടന്നോളാം ഉണ്ടെങ്കിൽ അവർക്ക് ട്രാൻസ് വുമൻ്റെ ഭർത്താവാം, നോ പ്രോബ്ലം. അല്ലാതെ മുന്നിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാണും, ഇനി ആണുങ്ങളെ കേസായാലും അങ്ങനെയാണ് കേട്ടോ, ആണാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ബാക്കിലേ സ്ഥാനമുള്ളൂ, മുന്നിൽ നിർത്തൂലോര്, മുന്നിൽ നടത്തത്തില്ല. ആദ്യം പെണ്ണ് നടക്കും, ട്രാൻസ്ഫോമർ നടക്കും, ബാക്കിലേ നടക്കാൻ പറ്റുള്ളൂ. മിണ്ടാൻ പറ്റത്തില്ല, ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല, അടിയിട്ടും. മിണ്ടണമെങ്കിൽ അപ്പുറത്തുനിന്ന് പറയണം മിണ്ടിക്കോ, എന്നാലേ മിണ്ടുള്ളൂ. അപ്പം ട്രാൻസ്വുമൻ്റെ ബാക്കിൽ നടക്കാൻ പറ്റുന്ന ആണ് അല്ലെങ്കിൽ ട്രാൻസ്മെന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ, അല്ലാതെ കല്യാണം കഴിക്കരുത്. അത് ആരാണെങ്കിലും. Zero point zero one percentage trans woman മാത്രമാണ് നല്ലവരുള്ളത്. ആ നല്ല, അതായത് ഒരു പെണ്ണുങ്ങളെ, അതായത് പറഞ്ഞ പോലെ ആണുങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത്, ഇപ്പം ഞാൻ കണ്ടതിൽ ചില ആൾക്കാർ വളരെ റയർ, റയർ എന്ന് പറഞ്ഞാൽ rare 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 species എന്ന് പറയാം, അങ്ങനെയുള്ള ആൾക്കാരെ ചുരുക്കേ ഉള്ളൂ. അത് ഭാഗ്യത്തിലേ കിട്ടുള്ളൂ കേട്ടോ, അല്ലാത്ത കൗണ്ട് കൂടുതലാണ്. ഓക്കെ, കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ബാക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ആണുങ്ങൾ, അതിലൊന്നാണ് ആശി. ഞാൻ ആശികൾ കണ്ടില്ലേ, ബാക്കിൽ നടക്കുകയുള്ളൂ. മുന്നേ നടന്നിട്ടുണ്ടോ? മുന്നേ നടക്കണ മീനോ അവളല്ലേ, ജാസിയല്ലേ, ആശി ബാക്കിലാ. അതുപോലെ ട്രാൻസ്മെൻ പാർട്ട്ണർ എടുത്ത് നോക്കി ആരായാലും ഒക്കെ ബാക്കിലേക്കായിരുന്നു. ഇപ്പം ആണുങ്ങൾ എടുത്ത് നോക്കിയാൽ ആണുങ്ങളൊക്കെ ബാക്കിലാണ്. ട്രാൻസ്വുമൺ മുന്നിൽ നടക്കും, ബാക്കിയുള്ളവർ ബാക്ക് നടക്കും. അതാണ് പോളിസി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇഷ്ടപ്പെടാൻ, അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കല്യാണം കഴിക്കുന്നത് ഈ ആ പറഞ്ഞ ആശി അത് തന്നെയാണ്. ഇവനൊരു ആണല്ല സത്യത്തിൽ. ഇവൻ്റെ ക്യാരക്ടർ കണ്ടു കഴിഞ്ഞാൽ ഇവൻ പക്ക ഒരു ആണുങ്ങൾക്ക് പറയിപ്പിക്കാനുള്ള ഒരുത്തനാണ്. അല്ലെങ്കിൽ ഇവളൊക്കെ സപ്പോർട്ട് ചെയ്യുമോ ഈ ചെറ്റത്തരത്തിനൊക്കെ? ഇവളെ മോന്തൊക്കെ ഇട്ട് കൊടുത്ത് മൂലൊക്കെ എടുത്തൂലേ, തുണിയൊക്കെ ഊരി ഒരു പെണ്ണിന് തുണി ഊരിയാണ്ട് ഏതൊരു പെണ്ണിന് വിളിച്ച് കാണിച്ചു കൊടുത്ത് ഓളെ മോന്തൊക്കെ കൊടുത്തിട്ട് മൂലൊക്കെ എടുത്തൂലേ? നല്ല ആണുങ്ങൾ അങ്ങനെ ചെയ്യും, അടങ്ങി ഒതുങ്ങി ഇരുത്തും. ഇരിക്കാൻ പറയും അവളോട്, ഇവിടെ എന്താ നടക്കണേ? സത്യം പറഞ്ഞാൽ അവളെ ചെലവ് ജീവിക്കണം, പണിക്ക് പോകണ്ട, സുഖമായിട്ട് ജീവിക്കുക. അതാണ് പൊതുവെ ഏതൊരു ട്രാൻസ് വുമൻ്റെ പാർട്ട്ണറും ആഗ്രഹിക്കുന്ന കാര്യം. പറഞ്ഞില്ലേ, ബാക്ക് നടക്കുന്ന ആൾക്കാരെ കാര്യം കേട്ടോ. ബാക്കിൽ നടക്കുന്ന ആൾക്കാരെ ഒരു ആഗ്രഹം അതാണ്. ഇവർ പണിയെടുത്ത് എങ്ങനെ കൊണ്ടുവരും, സെക്സ് വർക്കോ അതോ ഇതോ എങ്ങനെയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പണിക്ക് പോയിട്ട് ഇവർ നോക്കും. അപ്പം അതുകൊണ്ട് പണിക്കും പോകണ്ട, ഒന്നിനും പോകണ്ട, ഫെയിമും ആവാം, പൈസയും കിട്ടും, ഒരുപാട് പ്രൊമോഷൻ മറ്റേ മറിച്ചതൊക്കെ കിട്ടും, സുഖമായി ജീവിക്കുക എന്നുള്ളതുകൊണ്ടായിരിക്കും ചങ്ങായി ബാക്കിൽ നടക്കുന്നത്, മേ ബി ആയിരിക്കാം. അത് തന്നെയാണ് കുറേ ആൾക്കാർ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. വളരെ വളരെ പരിതാപകരം അല്ലേ? തുറന്നടിച്ച് പറയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പല ആൾക്കാർക്കും ദഹിക്കൂല, നോ പ്രോബ്ലം. ഞാൻ ഭയങ്കര ഫ്രാങ്കായി സംസാരിക്കുന്ന ആളാണ്. എനിക്ക് ആരെയും മടിക്കേണ്ട ആവശ്യമില്ല, ആരുടെയും ചിലവിലല്ല ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനി എല്ലാം തുറന്നടിച്ച് സംസാരിക്കും. കുറേ ആൾക്കാർ എന്നോട് പറയാറുണ്ട്, ഷൈനെ നിനക്ക് ട്രാൻസ്ഫോമർ നോക്കിക്കൂടെ, ട്രാൻസ്ഫോമർ നോക്കിക്കൂടെ? ഒരിക്കലും ട്രാൻസ്ഫോമർ Shine Rahman പെണ്ണ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ നോക്കത്തില്ല. കാരണം എനിക്ക് ഒരാളുടെയും ബാക്കിൽ നടക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ.
ഒരാളുടെയും അടിമയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. ഒരാളുടെ ഡൊമിനൻസിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ട്രാൻസ്ഫോമർ നോക്കത്തില്ല. ഓക്കെ, അതിൻ്റെ കാരണം കുറച്ചൊക്കെ മനസ് മനസ്സിലായിണ്ടാവുമല്ലോ. ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ പിന്നെ പറയാം. ഓക്കെ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ട്രാൻസ് വുമൻസ് എല്ലാവരും മോശക്കാരാന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവരൊക്കെ ഇവരെ അർത്ഥത്തിൽ ഇവർ നല്ലതാണ്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, പാർട്ട്നേഴ്സ് ആക്കാൻ ഡൊമിനൻസ് ഇഷ്ടപ്പെടുന്ന, ഞാൻ ഒരിക്കലും അത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല. പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് ആക്കാൻ പറഞ്ഞില്ല. ബാക്കിൽ നടക്കാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ഇതിന് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റും, എനിക്ക് പറ്റത്തില്ല. I am so sorry. ആ എന്തിലാവട്ടെ, നമ്മൾ പറയുന്ന വിഷയം അതല്ല. എനിവേ, ഇതൊരു സംഭവമുണ്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യം ഞാൻ നൂറ് ശതമാനം യോ യോജിക്കുകയാണ്. ഓക്കെ, ഇത്രയേ പറയാനുള്ളൂ. Okay, bye.